ഇന്ന് ഞങ്ങളുടെ യൂറോപ്പ് ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഫ്രാൻസിൽ നിന്ന് വൈകുന്നേരം ഞങ്ങൾ ബ്രൂഷിലെത്തി. ബ്രസൽസിലെ ബ്രൂഷിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഏകദേശം ഒരു 5:30 ആയപ്പോഴേക്കും ഞങ്ങൾ എഴുന്നേറ്റു, കുളിച്ച് റെഡിയായി. 6:30 ആയപ്പോൾ ഞങ്ങളൊന്ന് നടക്കാനിറങ്ങി. BRUGES എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സിറ്റിയാണ്. ഞങ്ങളുടെ ഈ നടത്തത്തിൻ്റെ ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ ഇന്ന് കാണാനുള്ള സ്ഥലങ്ങളെല്ലാം നേരത്തെ പോയി ഒന്ന് വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുകൂടാതെ ഞങ്ങൾ ഇന്നലെ രാത്രി ഹോസ്റ്റലിൽ ചെക്ക് ഇൻ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ബ്രേക്ക്ഫാസ്റ്റ് കിട്ടണമെങ്കിൽ ഏകദേശം 9 മണിയാവും. ഇതൊരു Budget trip ആയതുകൊണ്ട് ഞങ്ങളുടെ താമസമെല്ലാം ഞങ്ങൾ ബുക്ക് ചെയ്തത് ഹോസ്റ്റലുകളാണ്. അതിൻ്റെ കൂടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും ബുക്ക് ചെയ്തിരുന്നു. മറ്റു ഹോസ്റ്റലുകളിലെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം ഒരു 6 മണിക്ക് കിട്ടുമ്പോൾ ഇവിടെ അത് കിട്ടണമെങ്കിൽ 9 മണിയാവും. അപ്പോൾ ഞങ്ങൾക്ക് ചുറ്റിക്കറങ്ങി കാണാൻ ഒരുപാട് സമയമുണ്ട്. ബ്രൂഷിൽ ഞങ്ങൾ കണ്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസ് ഗ്രൂപ്പായിട്ട് BRUGES visit ചെയ്യാൻ വരുന്നുണ്ട് യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന്. അതിന് പല കാരണങ്ങളുണ്ട്. ഇതൊരു പുരാതന നഗരമാണ്, പിന്നെ ഇതൊരു ചെറിയ നഗരമാണ്. അതുമാത്രമല്ല പിള്ളേർക്ക് ഇത് കുറച്ചുകൂടി സേഫാണ്. കാര്യം ഒരുപാട് വണ്ടികളൊന്നും അങ്ങനെ പോകുന്നില്ല. പിന്നെ ഈ റോഡുകളെല്ലാം പെബിൾ സ്റ്റോൺ ആണ്. നമ്മുടെ നാട്ടിലെ പോലെ ടാറിട്ട് റോഡുകളൊന്നും ഈ ബ്രൂഷിൻ്റെ പഴയ നഗരഭാഗത്തില്ല. അതിരാവിലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശാന്തമായ ഒരു സിറ്റി. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ സംഭവങ്ങളെല്ലാം മാറി മറിയും. ഈ കാണുന്ന പ്രദേശമെല്ലാം ടൂറിസ്റ്റുകളെയും കൊണ്ട് നിറയും. ഏകദേശം 9-ാം നൂറ്റാണ്ടോട് കൂടിയാണ് ഈ നഗരത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. വൈക്കിങ്സ് ആണ് ഇവിടെ ആദ്യം സെറ്റിൽ ചെയ്യുന്നത്. വൈക്കിങ്സ് എന്ന് പറയുന്നത് ഒരു സ്കാൻഡിനേവിയൻ ഇൻവേഡിങ് ഗ്രൂപ്പാണ്. ഇന്നത്തെ ഡെൻമാർക്ക്, നോർവേ, സ്വീഡൻ എന്നുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്ന കുടിയേറ്റക്കാരായ പടയാളികളായിരുന്നു ഇവർ. സാവധാനം ഇംഗ്ലണ്ട് അടക്കം യൂറോപ്പിൻ്റെ ഭൂരിഭാഗം ഭാഗങ്ങളും ഇവരുടെ അധീനതയിലായി. പിന്നീട് യൂറോപ്പ് കണ്ടത് ഈ നഗരത്തിൻ്റെ സുവർണകാലമായിരുന്നു. ഇവരുടെ പ്രധാന കച്ചവടം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിയും ചെമ്പരിയാടിൻ്റെ രോമവുമായിരുന്നു. തണുപ്പ് രാജ്യങ്ങളിൽ ചെമ്പരിയാടിൻ്റെ രോമം വളരെ പ്രചാരത്തിലുള്ള കാര്യമാണ്. ഈ ഭാഗം ഈ കച്ചവടത്തിനായി തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ ഈ കനാലുകളാണ്. ഈ കനാല് നോർത്ത് സീയിലേക്ക് കണക്ട് ചെയ്യും. അവിടെ നിന്ന് ഇത് യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ട്രേഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് BRUGES അക്കാലത്ത് ഒരു വലിയ കച്ചവട കേന്ദ്രമായിട്ട് മാറിയത്. പക്ഷെ 16-ാം നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഈ നോർത്ത് സീയിലേക്കുള്ള എൻട്രൻസ് അടച്ചു പൂട്ടപ്പെട്ടു. അതോടുകൂടി ഈ നഗരത്തിൻ്റെ നാശം ആരംഭിക്കുകയായി.
പക്ഷേ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തോടു കൂടി ഈ നാടിൻ്റെ പൗരാണികത ലോകത്തിലെ ടൂറിസ്റ്റുകളെ ഇവിടത്തേക്ക് ആകർഷിച്ചു. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ മോഡേൺ ടൈപ്പുള്ള ഒരു ബിൽഡിംഗ് പോലുമില്ല. ഞങ്ങൾ ഇന്നലെ രാത്രി താമസിച്ച ഹോസ്റ്റൽ തന്നെ ഒരു വളരെ പഴയ കെട്ടിടമാണ്. ഈ ഒരൊറ്റ കാരണം മാത്രമാണ് ഇവിടെ ആളുകളെ കൊണ്ടെത്തിക്കുന്നതും ഈ റെസ്റ്റോറൻറ്റുകളെല്ലാം കച്ചവടം നടത്തിക്കുന്നതും. 2000-ത്തോടു കൂടി യുനെസ്കോ ഈ പ്രദേശത്തെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് ഈ പ്രദേശം അറിയപ്പെടുന്നത് വെനീസ് ഓഫ് നോർത്ത് എന്നാണ്. ഇറ്റലിയിലെ വെനീസിനെ പോലെ തന്നെ ബോട്ട് സഫാരി ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ്. യൂറോപ്പിലൂടെ യാത്ര ചെയ്യുമ്പോൾ പണവും സമയവും ലാഭിക്കാനുള്ള ഒരു പ്രധാന ട്രിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് രാവിലെ തന്നെ നിങ്ങൾ ഇവിടുത്തെ പ്രധാന ചത്വരങ്ങളും സിറ്റി സൈറ്റുകളും പോയി കവർ ചെയ്യണം. ഒന്നാമത്തെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് തിരക്ക് വളരെ കുറവായിരിക്കും. രണ്ടാമത്തെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 9 മണി തൊട്ട് 5 മണി വരെയുള്ള സമയത്ത് എൻട്രൻസ് ടിക്കറ്റ് ഉള്ള സ്ഥലങ്ങൾ ആ സമയത്ത് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുരാതന നഗരത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് അതിരാവിലെ ഈ സുവർണ്ണ രശ്മികൾ ഈ പഴയ കെട്ടിടങ്ങളിലേക്ക് പതിക്കുമ്പോഴാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സ്ക്വയർ എന്ന് പറയുന്നത് ബ്രൂഷിലൊരു പ്രധാന സ്ക്വയറാണ്. ഇവിടെ ഒരു ബസിലിക്കയുണ്ട്, ഒരു കോർട്ടുണ്ട്, ഒരു ടൗൺ ഹാളുണ്ട്, അതുകൂടാതെ ഒരു രജിസ്ട്രി കൂടിയുണ്ട്. കടകളൊന്നും ഇപ്പോൾ തുറന്നിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ചോക്ലേറ്റ് ഷോപ്പുകൾ കാണാം. ബെൽജിയം ചോക്ലേറ്റുകളുടെ ഒരു ഫേമസ് ഏരിയ ആണ്. നാളെ ബെൽജിയത്തിൽ ബ്രസൽസിൽ പോകുമ്പോൾ ഒരു ചോക്ലേറ്റ് ഫാക്ടറി കാണാൻ വേണ്ടി ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ മാർക്കറ്റ് സ്ക്വയർ. ഈ കാണുന്നത് ഇവിടുത്തെ ബെൽ ടവറാണ്. ഇതിൻ്റെ മുകളിൽ കയറി വിസിറ്റ് ചെയ്യാനുള്ള ടിക്കറ്റൊക്കെ ഞങ്ങൾ നേരത്തെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഹോസ്റ്റലിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി. ഈ കുതിരകളെല്ലാം കുറച്ച് നേരം കഴിയുമ്പോൾ ഭയങ്കര തിരക്കുള്ള പണിക്കാരാവും. ഇവരാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം ഇവിടെ മൊത്തം കൊണ്ടുപോയി കിടത്ത് കാണിക്കുന്നത്. ഈ മാർക്കറ്റ് സ്ക്വയറിന് ചുറ്റും ഒരുപാട് റെസ്റ്റോറൻറ്റുകളും കടകളുമുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഈ മാർക്കറ്റ് സ്ക്വയർ വളരെ തിരക്കുള്ളൊരു സ്ഥലമായി മാറും. ഞങ്ങൾക്ക് കുതിരസവാരി ഒന്ന് നടത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയപരിധി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ കല്ലിട്ട് റോട്ടിലൂടെ കുതിര കുളമ്പടിച്ച് പോകുന്നത് കാണാൻ നല്ല രസമാണ്. ഈ സ്ക്വയറിൻ്റെ ഒത്ത നടുക്ക് രണ്ട് BRUGES ലോക്കൽ ഹീറോസിൻ്റെ സ്റ്റാച്യൂസ് ഉണ്ട്. 12-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് അധിനിവേശത്തിനെതിരെ പോരാടിയ സ്വദേശികളായിരുന്നു ഇവർ. ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകേണ്ട സമയം ഏകദേശം അടുത്തിരിക്കുന്നു. വിശപ്പൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് നേരെ തിരിച്ചു നടന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ആപ്പിളും ഒരു ക്രൊസൻസും ഒരു ഹാം റോളും ഒരു ജ്യൂസും ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളതൊക്കെ കഴിച്ച് ഞങ്ങൾ എന്തായാലും തിരിച്ച് ടൗണിലേക്ക് ഇറങ്ങി വീണ്ടും.
ഇനി ഞങ്ങൾ കാണാൻ പോകുന്ന അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ബ്രൂഷിലൊരു പള്ളിയാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് മാത്രമേ ഇവിടേക്ക് ദൂരമുള്ളൂ. ബ്രൂഷിൽ ഏകദേശം 2-3 പള്ളികളുണ്ട്. അതിൽ 2 പള്ളികൾ കാണാനേ ഞങ്ങളിന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ പള്ളി കാണാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടത്തില്ല. ഈ കാണുന്ന പള്ളിയിലേക്ക് എൻട്രൻസ് ഫീ ഒന്നുമില്ല, ഫ്രീ എൻട്രൻസ് ആണ്. ഈ പള്ളിയുടെ പേര് സെയിൻറ്റ് സാൽവറ്റോർ ചർച്ച് എന്നാണ്. ഇത് ബ്രൂഷിലെ ഏറ്റവും പഴയ ഇടവകയാണ്. ഏകദേശം 10-ാം നൂറ്റാണ്ട് കൂടിയാണ് ഈ റോമൻ കാത്തലിക് ചർച്ച് ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ പണ്ട് കാലത്ത് ഇത് ഒരു കത്തീഡ്രൽ ആയിരുന്നില്ല, ഒരു പാരിഷ് ചർച്ച് മാത്രമായിരുന്നു. 1799 ഫ്രഞ്ച് അധിനിവേശ കാലത്ത് ഇവിടെയുണ്ടായിരുന്ന കത്തീഡ്രൽ നശിപ്പിക്കപ്പെട്ടു. ആ പള്ളിയുടെ പേര് സെൻറ്റ് ഡൊണേഷൻ കത്തീഡ്രൽ എന്നായിരുന്നു. 1834 ബെൽജിയം സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഈ പള്ളി കത്തീഡ്രൽ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയായിരുന്നു. ഈ പള്ളി ഒരു അപാര നിർമ്മിതി തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന മ്യൂസിക് ഇവിടെ സ്പീക്കർ വെച്ചേക്കുന്നതൊന്നുമല്ല, ഇവിടുത്തെ പൈപ്പ് ഓർഗനിൽ നിന്ന് വരുന്ന സൗണ്ടാണ്. യൂറോപ്പിലെ ഒട്ടുമിക്ക പള്ളികളിലും നമുക്ക് ഈ പൈപ്പ് ഓർഗൻ കാണാൻ കഴിയും. ഇതിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് അപാരം തന്നെയാണ്. അതുകൊണ്ടാണ് അതിന് ഇത്ര സൗണ്ട് പുറപ്പെടുവിക്കാൻ പറ്റുന്നത്. അങ്ങ് ദൂരെ പള്ളിയുടെ പുറകിൽ കാണുന്ന ആ സംഭവമാണ് പൈപ്പ് ഓർഗൻ എന്ന് പറയുന്നത്.
അങ്ങനെ പള്ളിയിലെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ മാർക്കറ്റ് സ്ക്വയറിലേക്ക് എത്തി. ഇവിടെയാണ് ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ. ഇവിടെ കാണാൻ പോകുന്നത് നേരത്തെ നമ്മൾ വീഡിയോയിൽ കണ്ട ബെൽഫ്രൈ ടവറാണ്. ഇതിൻ്റെ ടിക്കറ്റെല്ലാം ഞങ്ങൾ ഓൺലൈനിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. ഒരു ടവർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഇതിന് മുകളിലേക്കുള്ള പാത വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് ലിമിറ്റഡ് നമ്പർ ഓഫ് ആൾക്കാരെ മാത്രമേ ഒരേ സമയത്ത് ഇതിന് മുകളിലേക്ക് കയറ്റി വിടുകയുള്ളൂ. അപ്പോൾ ടിക്കറ്റൊക്കെ നേരത്തെ വിറ്റഴിഞ്ഞ് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തു. ഞങ്ങൾ ബുക്ക് ചെയ്ത് ഗെറ്റ് your guide എന്ന് പറയുന്നൊരു വെബ്സൈറ്റിൽ നിന്നാണ്. അതുപോലെ തന്നെ ക്ലൂക്ക്, വയേറ്റർ എന്ന് പറയുന്ന ഡിഫറെൻറ്റ് വെബ്സൈറ്റിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്യുക. യൂറോപ്പിൻ്റെ ഒട്ടുമിക്ക സിറ്റികളിലും നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബെൽ ടവർ കാണാൻ കഴിയും. ഇതിൻ്റെ പണ്ടത്തെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്ന ഒരു വാച്ച് ടവർ ആയിരുന്നു. ശത്രു സൈന്യം നഗരത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് വന്നാലും പട്ടാളക്കാർക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഉയർന്ന സ്ഥലമായിരുന്നു ഇതിൻ്റെ മെയിൻ പർപ്പസ്. ഈ ടവറിന് മുകളിലുള്ള മണി മുഴക്കിയാണ് ശത്രു സൈന്യത്തിൻ്റെ വരവ് നഗരവാസികളെയും മറ്റു പട്ടാളക്കാരെയും ഇവർ അറിയിച്ചുകൊണ്ടിരുന്നത്. ഈ ടവറിന് ഏകദേശം 83 മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഇതിന് 366 സ്റ്റെപ്പുകളുണ്ട് ഇതിൻ്റെ ഏറ്റവും മുകളിൽ എത്തിച്ചേരാൻ വേണ്ടി. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ഇതിൻ്റെ പല റൂമുകൾ കാണാൻ പറ്റും. ഇതിൽ ഒരു ട്രഷർ റൂമുണ്ട്, ഒരു ഡ്രം റൂമുണ്ട്. അതുകൂടാതെ 47 മണികൾ ഒരേ സമയം പ്രവർത്തിപ്പിക്കുന്ന ഒരു ബെൽ റൂം കൂടിയുണ്ട്. ഏകദേശം 13-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത്. അതിനുശേഷം ഇതിന് ഒരുപാട് തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല പ്രാവശ്യം ഇത് പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നടന്നിട്ടും നടന്നിട്ടും ഇതിൻ്റെ മുകളിൽ എത്താത്തൊരവസ്ഥയായി. കൂടെ വന്നിരിക്കുന്ന പോളിൻ്റെ ഇടപാട് ഏകദേശം തീർന്നിരിക്കുന്നു. ഇതിനൊരു അവസാനം ഇല്ലേന്ന് വരെ ഞങ്ങൾക്ക് തോന്നിപ്പോയി. ആദ്യ കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ മുകൾ ഭാഗം നിർമ്മിക്കപ്പെട്ടത് മരം കൊണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു തീപിടുത്തത്തിനുള്ള പ്രധാന കാരണവും. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ പുനർനിർമ്മിക്കപ്പെട്ടപ്പോൾ അത് ഇഷ്ടികയാക്കി മാറ്റുകയായിരുന്നു.
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ഏറ്റവും മുകളിലുള്ള ബെൽ റൂമിൽ എത്തിയിരിക്കുന്നു. ഈ റൂമിലാണ് ഈ ബെൽ ടവറിൻ്റെ 47ഓളം മണികൾ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. മറ്റ് ബെൽ ടവറുകളിൽ നിന്നും ഇത് തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഇത് മണി അടിക്കുന്ന സമയത്ത് ഒരു മ്യൂസിക്കോട് കൂടിയാണ് പ്ലേ ചെയ്യുന്നത്. ഈ ഡ്രമ്മിൻ്റെ മുകളിലുള്ള ചെറിയ പല്ലുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതാണ് ഈ ബെല്ലുകളുടെ മ്യൂസിക് not എന്ന് പറയുന്നത്. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ എത്തിയപ്പോൾ കറക്റ്റ് ഈ മണി അടിച്ചിരുന്നു. അതിൻ്റെ ബെല്ല് പോകുന്ന ആ താളം കേൾക്കാൻ നല്ല രസമായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്, പക്ഷേ ആ വീഡിയോ കറപ്ഷനായിപ്പോയി. അതുകൊണ്ട് എനിക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഈ ടവറിൻ്റെ മുകളിൽ നിന്ന് നമുക്കൊരു നല്ല പാനോറമിക് വ്യൂ ഈ നഗരത്തിന് ലഭിക്കും. ഈ പുരാതന നഗരം ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ബെൽഫ്രൈ ടവറിൻ്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം ഞങ്ങൾ താഴേക്ക് നടന്നു. ഇത് ഒരു ഇടുങ്ങിയ ടവർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബാഗും സാധനങ്ങളൊന്നും മുകളിലേക്ക് കൊണ്ടുപോകാൻ അനുവാദമില്ല. അതൊക്കെ താഴെ ലോക്കറിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് പോയത്. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയോട് അടുത്തിരിക്കുന്നു. ഞങ്ങളുടെ അടുത്ത ഉദ്ദേശം എന്ന് പറയുന്നത് റോസറി കീയിൽ പോയി ബോട്ട് സവാരിക്കുള്ള ടിക്കറ്റുകൾ എടുക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ രാവിലെ ഇവിടെ പോയുള്ള അവസ്ഥയല്ല ഇപ്പോൾ. ഇപ്പോൾ നല്ല ജനത്തിരക്കായി. BRUGES നഗരത്തിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോഗ്രാഫ് എടുക്കുന്ന ഒരു ലൊക്കേഷനാണ് ഈ കാണുന്നത്. ഈ സ്ഥലം പണ്ട് ചരക്ക് വള്ളങ്ങളെല്ലാം അടുത്തിരുന്ന ഒരു ചെറിയ പോർട്ടായിരുന്നു. ഈ കാണുന്ന കനാലിൻ്റെ പേരാണ് ഡൈവർ കനാൽ. ഇത് ബ്രൂഷിനെ ചുറ്റിപ്പോകുന്ന റെയ് നദിയിലേക്ക് കണക്ട് ചെയ്യും. ഈ റെയ് നദിയാകട്ടെ നോർത്ത് സീയിലേക്കും. ഇതായിരുന്നു ഇതിൻ്റെ ഒരു ട്രേഡ് റൂട്ട്. അങ്ങനെ ബോട്ട് സവാരിക്കുള്ള രണ്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വെയിറ്റിംഗ് ഡോക്കിലേക്ക് പോയി. ഉച്ചയായതുകൊണ്ട് ഏകദേശം നല്ല ചൂടായിരിക്കുന്നു. യൂറോപ്പിലൂടെ യാത്ര ചെയ്യുമ്പോൾ ജൂണിൻ്റെ തുടക്കഭാഗമാണ് യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. കാര്യം ജൂലൈ ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ നല്ല ചൂടായി വരും. അത് നമ്മളെ പെട്ടെന്ന് ടയേർഡാക്കും.
ഞങ്ങൾ ചെന്നപ്പോൾ ബോട്ട് സവാരിക്ക് പോകാൻ അവിടെ ഒരൊറ്റ മനുഷ്യനില്ല. ഒരു കാലി ബോട്ട് മാത്രം കിടക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഈ പൊരി വെയിലത്ത് ഞങ്ങൾ അവിടെ കുറേ നേരം ഇരിക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും വെയിറ്റിംഗ് ഏരിയ ഫുള്ളായി. ഒരു ബോട്ടിൽ പോകാനുള്ള ആൾക്കാരുമായി. അപ്പോഴേക്കും ഒരു ബോട്ട് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് എത്തിയിരിക്കുന്നു. അത് ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ടാണ്. ഞാൻ ആദ്യമേ തന്നെ ബോട്ട് ചാടി കയറി ബാക്കിലെ സീറ്റിൽ സ്ഥാനം പിടിച്ചു. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഫ്രണ്ടിലെ വ്യൂവും നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ബാക്കിലെ വ്യൂവും കിട്ടും. പണ്ട് കാലത്ത് ഈ സ്ഥലത്തിൻ്റെ പേര് റോസറി കീ എന്നല്ലായിരുന്നു. ഇത് അറിയപ്പെട്ടത് സോൾട്ട് ഡൈക്ക് എന്നായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഉപ്പ് തുറമുഖം. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നല്ലോ, BRUGES എന്ന് പറയുന്ന ഒരു കച്ചവട നഗരമായിരുന്നു. ആ കാലഘട്ടത്തിലെ ഒരു Main കച്ചവട ഐറ്റം ആയിരുന്നു ഉപ്പ്.
Yes. Not very enthusiastic.
അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ആ പേര് ലഭിച്ചത്.
Okay.
പക്ഷേ ഏകദേശം ഒരു 18th century ആയപ്പോഴേക്കും കച്ചവടങ്ങളെല്ലാം കുറഞ്ഞു.
Jean français, Bonjour. Es gibt deutsche Leute auch, Okay.
പിന്നീട് ഇവിടെ ചെറിയ കുറേ കടകളെല്ലാം വരാൻ തുടങ്ങി.
Is English okay, Rossi? Ja, okay.
ആ കടകളിലെല്ലാം പ്രധാനമായി വിറ്റിരുന്ന ഒരു സംഭവമായിരുന്നു കൊന്ത, അതായത് റോസറി. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് റോസറി കീ എന്ന് പിന്നീട് പേര് ലഭിക്കാൻ കാരണം. ഈ കനാലിനോട് തൊട്ടുള്ള വീടുകൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇതിലെ ജനാലകളൊന്നും വെള്ളത്തിൽ നിന്ന് ഒരുപാട് ഉയരത്തിലല്ല. അതുകൊണ്ട് തന്നെ കനാലിലെ ജലനിരപ്പിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ഈ വീടുകളിലെല്ലാം വെള്ളം കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള എല്ലാ ജലനഗരങ്ങളിലും ഒരു വാട്ടർ കൺട്രോളിംഗ് സിസ്റ്റം കാണും. ഈ നഗരത്തിൻ്റെ ആ വാട്ടർ കൺട്രോൾ സിസ്റ്റം സ്ഥിതി ചെയ്യുന്നത് മിൻ വാട്ടർ എന്ന് പറയുന്ന ഒരു ലേക്കിന് അടുത്താണ്. അവിടേക്കാണ് ഇദ്ദേഹം നമ്മളെ ബോട്ടിൽ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ആ ലേക്കിനടുത്തേക്ക് എത്തിക്കഴിയുമ്പോൾ ബോട്ട് തിരിക്കുകയും അവർ തിരിച്ച് ഈ സ്ഥാനത്ത് തന്നെ തിരിച്ചു വരികയും ചെയ്യും.
And on the right after the Hanging Bridge, the canal leads to the north.
north സീയിൽ നിന്ന് റെയ് നദി വഴി ഈ നഗരത്തിലേക്ക് വരുന്ന ചെറിയ കപ്പലുകൾക്ക് ഈ കനാലിലേക്ക് എത്തിച്ചേരാൻ പറ്റുകയില്ല.
Le grand bâtiment trois étages la tour du XVIe siècle.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കനാലുകളെല്ലാം വളരെ ചെറുതും ഇടുങ്ങിയതുമാണ്. അന്നേ കാലത്ത് അവർ ചെയ്തിരുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിൻ വാട്ടർ ലേക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ വരുന്ന ചെറിയ കപ്പലുകളെല്ലാം park ചെയ്യും.
Dans cette époque, So here we have the Cathedral of Saint
പിന്നീട് കനാലിലേക്കുള്ള ചരക്ക് നീക്കം ചെറിയ ബോട്ടുകൾ വഴിയുമായിരുന്നു. ഈ കനാലുകളുടെ വാട്ടർ കൺട്രോൾ സിസ്റ്റം ഈ രീതിയിലായിരുന്നു. വേനൽക്കാലമാകുമ്പോൾ മിൻ വാട്ടർ ലേക്കിലെ ഷട്ടറുകൾ തുറക്കുകയും ആവശ്യത്തിന് വെള്ളം കനാലുകളിലേക്ക് തുറന്നു വിടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ കനാലുകളിൽ ആവശ്യത്തിന് വെള്ളം നിറയുമ്പോൾ ഈ ഷട്ടറുകൾ അടയ്ക്കുകയും വെള്ളം ആ രീതിയിൽ നിയന്ത്രിച്ചു നിർത്തുകയും ചെയ്യുമായിരുന്നു. ഈ ചെറിയ ബോട്ടിലിരുന്ന് ഈ കനാലിലൂടെയുള്ള യാത്ര ഞങ്ങൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. കാരണം രാവിലെ തുടങ്ങിയ നടത്തമാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറച്ചു നേരം ഇരുന്നതല്ലാതെ ഞങ്ങൾ അധികം നേരം പിന്നെ ഇരുന്നിട്ടില്ല. ഇതുപോലുള്ള ബോട്ട് സർവീസ് പല കമ്പനികൾ ഈ കനാലിലൂടെ നടത്തുന്നുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ എല്ലാ പ്ലാറ്റ്ഫോമുകളുടെ അടുത്തും ചെറിയൊരു ടിക്കറ്റ് കൗണ്ടർ കാണും. അവിടെ നമുക്ക് ടിക്കറ്റ് വാങ്ങിക്കുകയും ചെയ്യാം. കൂടുതൽ മുന്നോട്ട് പോകുന്തോറും ഈ കനാലിൻ്റെ വീതി കുറഞ്ഞു വരുന്ന പോലെ എനിക്ക് തോന്നി.
The Church of Our Lady heights 122 meters.
അങ്ങ് അകലെ കാണുന്നത് ഇന്ന് രാവിലെ നമ്മൾ പോയ പള്ളിയുടെ സ്തൂപമാണ്. മുന്നോട്ട് പോകുന്തോറും കനാലിൻ്റെ വീതി കുറയുന്നതോടൊപ്പം തന്നെ പാലത്തിൻ്റെ ഉയരവും കുറഞ്ഞു വന്നു.
Now in front of us we have So I hope all the heads are still aboard. Yes, okay, so
ഇപ്പോൾ ബോട്ട് മിൻ വാട്ടർ പാർക്കിൻ്റെ ഏകദേശം തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്.
And at the end, we have Noble 16th century of the
ഈ ഏരിയയിൽ കനാലിൽ കുറച്ചുകൂടി വിസ്താരമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കുറേ അരയന്നങ്ങളെയും താറാവുകളെയും കാണാൻ കഴിയും. ഈ സ്ഥലത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർ കൺട്രോളിംഗ് സിസ്റ്റം ഉള്ളത്. അങ്ങനെ ബോട്ട് സവാരിയൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര തുടങ്ങി. അതിനു മുമ്പ് എന്തെങ്കിലും കഴിക്കണം, നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ കുറച്ച് മുയലിറച്ചിയും പൊട്ടേറ്റോവും കുറച്ച് സാലഡും അതുകൂടാതെ ഒരു ബീറും ഒക്കെ ഓർഡർ ചെയ്തു. അങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് അവിടെ ഇരുന്ന് കഴിച്ചു. ഇത് ഒരു Budget trip ആണെങ്കിലും ഈ ഒരു ലഞ്ച് ഞങ്ങളുടെ ഐറ്റനറിയിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു. ഇവിടുത്തെ എല്ലാ റെസ്റ്റോറൻറ്റുകളും മുന്നിലും അവിടുത്തെ മെനുവും പ്രൈസും കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എനിക്കൊരു നല്ല ഐഡിയയായി തോന്നി. അല്ലെങ്കിൽ ബില്ല് കാണുമ്പോൾ കസ്റ്റമേഴ്സിന് ഉറപ്പായിട്ടും ഹാർട്ട് അറ്റാക്ക് വന്നിരിക്കും. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നഗരത്തിലൂടെ വീണ്ടും ഞങ്ങളുടെ അടുത്ത സ്ഥലത്തേക്കുള്ള നടത്തം ആരംഭിച്ചു. അടുത്തത് ഞങ്ങൾ പോകുന്നത് ബസിലിക്ക ഓഫ് ഹോളി ബ്ലഡ് എന്ന് പറയുന്ന ഒരു പള്ളിയിലേക്കാണ്. ഈ കല്ലിട്ട സ്ക്വയറിൽ നമ്മൾ അതിരാവിലെ വന്നിരുന്നു. ആ സമയത്ത് പള്ളി തുറന്നിട്ടുണ്ടായില്ല. ഈ പള്ളിയിലേക്കുള്ള എൻട്രൻസ് എല്ലാം ഫ്രീ ആണ്. ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ യേശു ക്രിസ്തുവിൻ്റെ ബ്ലഡ് സ്റ്റെയിൻഡായ ഒരു തുണിക്കഷ്ണം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അരമത്തിക്കാരനായ ജോസഫാണ് യേശു ക്രിസ്തു മരിച്ചതിന് ശേഷം കുരിശിൽ നിന്ന് ഇറക്കാൻ സഹായിക്കുന്നതും യേശുവിൻ്റെ ദേഹമെല്ലാം തുടച്ചു വൃത്തിയാക്കി കല്ലറയിൽ അടക്കുന്നതും. ജോസഫ് ആ തുണിയെല്ലാം അന്ന് സൂക്ഷിച്ചു വെച്ചിരുന്നു. കുരിശുയുദ്ധ കാലഘട്ടത്ത് ഈ തുണിയിൽ നിന്ന് ഒരു ചെറിയ പീസ് ഈ പള്ളിയിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുകയായിരുന്നു. അങ്ങകലെ കാണുന്ന കുരിശിന് താഴെയാണ് ആ തിരുശേഷിപ്പ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് പോയി കാണാം. എന്നാൽ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ നമുക്കില്ല. അതുകൊണ്ടാണ് അത് ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അങ്ങനെ പള്ളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ സ്ക്വയറിലേക്ക് തിരിച്ചു നടന്നു. ഇനി ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിൻവാട്ടർ ലേക്കും അതിനോടനുബന്ധമായ പാർക്കുമാണ്. ഈ ലേക്കിനെ കുറിച്ചാണ് നമ്മൾ നേരത്തെ ബോട്ട് സഫാരി നടത്തുമ്പോൾ പറഞ്ഞത്. ഇവിടേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമ്മൾ യൂറോപ്പിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകുന്നതും എപ്പോഴും സൗകര്യമായിരിക്കും. ഇങ്ങനെ ഫ്രീ വെള്ളം കിട്ടുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ബോട്ടിൽ ടോപ്പപ്പ് ചെയ്യാം. അല്ലാത്ത സമയത്ത് നമ്മൾ വാട്ടർ വാങ്ങിച്ചിട്ട് വാട്ടർ ബോട്ടിൽ ടോപ്പപ്പ് ചെയ്താൽ മതി. ഈ രീതിയിൽ നമുക്ക് കുറച്ച് പൈസയൊക്കെ ലാഭിക്കാൻ പറ്റും. യൂറോപ്പിലെ ഒട്ടുമിക്ക നഗരങ്ങളിലും ഇതുപോലെയുള്ള ഫ്രീ വാട്ടർ ഫൗണ്ടൻസ് പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ലണ്ടനിലൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള വാട്ടർ ഫൗണ്ടൻ സ്ഥിതി ചെയ്യുന്നത് മിക്കവാറും ഒരു മ്യൂസിയത്തിൻ്റെ അകത്തായിരിക്കും. ലണ്ടനിലുള്ള ഒട്ടുമിക്ക മ്യൂസിയങ്ങളും ഫ്രീ എൻട്രൻസ് ആണ്. ലണ്ടൻ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടെങ്കിൽ ഇത് ഓർത്ത് വെച്ചോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ മിൻ വാട്ടർ പാർക്കിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇതിൻ്റെ ലേക്കും. ഈ സ്ഥലത്താണ് നേരത്തെ ബോട്ട് വന്ന് തിരിച്ചു പോയത്. ഈ ലേക്കിൻ്റെ മറ്റൊരു പേരാണ് ലവ് ലേക്ക്. ഈ പേരിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ബ്രൂഷിലെ ഒരു ധനികൻ്റെ മകളായിരുന്നു മിന്ന എന്ന് പറയുന്ന പെൺകുട്ടി. അവൾ അടുത്ത ഗ്രാമത്തിലുള്ള ഒരു പടയാളിയുമായിട്ട് പ്രണയത്തിലായി. എന്നാൽ ധനികനായ അച്ഛൻ്റെ എതിർപ്പ് കൊണ്ട് അവൾ വീട് വിട്ടിറങ്ങുകയും തൻ്റെ കാമുകനെ തേടിപ്പോവുകയും ചെയ്തു. അവർ രണ്ടുപേരും കണ്ടുമുട്ടിയ ആ സ്ഥലം ഈ ലേക്കിനടുത്തായിരുന്നു. എന്നാൽ അപ്പോഴേക്കും അവൾ തീരെ അവശയായിരുന്നു. അവൾ അവിടെ കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. അവരുടെ സ്നേഹത്തിൻ്റെ പ്രതീകമെന്ന നിലയിലാണ് ഈ ലേക്കിന് ലവ് ലേക്ക് എന്ന് പേരിട്ടത്. ഇവിടെയുള്ള ആളുകളുടെ വിശ്വാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലേക്കിന് മുകളിലുള്ള പാലത്തിലൂടെ തൻ്റെ പാർട്ണറുമായിട്ട് നടന്നു പോയി കഴിഞ്ഞാൽ അവരുടെ പ്രണയം എക്കാലത്തും നിലനിൽക്കും എന്നുള്ളതാണ്. പക്ഷേ കൈ പിടിച്ചു പോണ ഒരു കമിതാക്കളെയും ഞാൻ അവിടെ കണ്ടില്ല. ഈ കഥകളൊക്കെ എത്ര പേർക്ക് അറിയാവോ ആവോ. കഥകൾ ഇതൊക്കെയാണെങ്കിലും ഇതിലൂടെ വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം തിരിച്ച് മാർക്കറ്റ് സ്ക്വയറിലേക്ക് വന്നിരിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോഴാണ് അവിടെ നടക്കുന്ന ഒരു ചെറിയ പരേഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവം ശരിക്കും എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കുറേ ആളുകൾ ഡിഫറെൻറ്റ് കോസ്റ്റ്യൂമിൽ ഒരു പരേഡ് പോലെ പോകുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ മാർക്കറ്റ് സ്ക്വയറിന് തൊട്ടടുത്തുള്ള ഒരു ചോക്ലേറ്റ് ഷോപ്പിലൊക്കെ ഒന്ന് കയറി. ചോക്ലേറ്റ് വാങ്ങിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ യാത്ര ഇനിയും 5 ദിവസം കൂടിയുണ്ട്. ഇതെല്ലാം ബാഗിലിട്ട് ചുവന്നുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ഈസിയായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് പിന്നീട് ഒരു ദിവസം വാങ്ങിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ബെൽജിയം ചോക്ലേറ്റിന് വേൾഡ് ഫേമസ് ആണ്. അപ്പോൾ നിങ്ങൾ ബ്രൂഷോ ബ്രസൽസോ മാത്രം വിസിറ്റ് ചെയ്യുന്നുള്ളെങ്കിൽ ചോക്ലേറ്റ് ഡെഫിനറ്റ്ലി അവിടുന്ന് വാങ്ങിക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് മാർക്കറ്റ് സ്ക്വയറിലേക്ക് വന്നു. അവിടെ തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിനുശേഷം തൊട്ടടുത്തുള്ള ഒരു ചിപ്സ് ഷോപ്പിൽ നിന്ന് കുറച്ച് ചിപ്സും കുറച്ച് ചീസും ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ കറക്കമെല്ലാം അവസാനിപ്പിച്ച് ഹോസ്റ്റലിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നേരെ ഹോസ്റ്റലിൽ ചെന്നിട്ട് 2 ബീറ് വാങ്ങിക്കുക, കുറച്ച് നേരം ഇരുന്ന് ചില്ലൗട്ട് ചെയ്യുക, കാലിന് ആവശ്യത്തിനുള്ള വിശ്രമം കൊടുക്കുക. അതാണ് ഇനിയുള്ള പ്ലാൻ. ഒരുപാട് നേരം ഒന്നും ഇരുന്ന് ചില്ലൗട്ട് ചെയ്യാനുള്ള സമയമില്ല. കാരണം നാളെ അതിരാവിലെ ബ്രസൽസിലേക്ക് പോകാനുള്ളതാണ്. കിടക്കുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. ബ്രസൽസിൽ ഏകദേശം 2 മണിക്കൂറിന് താഴെ ബസ് ട്രാവലുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിരാവിലെ തന്നെ ബ്രസൽസിലെത്തും. അതിനുശേഷം ഞങ്ങൾക്ക് അവിടെ പ്രധാന സ്ഥലങ്ങളായ ആറ്റോമിയവും യൂറോപ്യൻ പാർലമെൻറ്റും ഒക്കെ കാണാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടും. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റ് ബുക്ക് ചെയ്തതാണ്. പക്ഷേ അത് നാളെ 9 മണിക്ക് കിട്ടിയുള്ളൂ. പക്ഷേ ഞങ്ങൾക്കൊരു 6 മണിയാകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങണം. ഞങ്ങളുടെ കൂടെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ഓസ്ട്രേലിയക്കാരനും ബ്രസീലുകാരനും ഇന്ന് റൂം വെക്കേറ്റ് ചെയ്തിരിക്കുന്നു. ഇതുവരെ ആരും വന്നിട്ടില്ല. ചിലപ്പോൾ രാത്രിയിലായിരിക്കും അവർ വരുന്നത്. എന്തായാലും സാധനങ്ങളൊക്കെ ഏകദേശം പാക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ വാല്യുബിൾസ് എല്ലാം ബെഡിന് താഴെയുള്ള ലോക്കറിലാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് കുളിച്ചതിന് ശേഷം കിടക്കാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണം.